തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മഞ്ചേരിയിൽ വൻ സിന്തറ്റിക് ലഹരി വേട്ട. മൂന്ന് കേസുകളിലായി പിടിയിലായത് അഞ്ചു പേർ. മുന്നൂറ്റി പതിനഞ്ച് gram M D M A പിടിച്ചെടുത്തു.
കടത്താൻ ഉപയോഗിച്ച ഇന്നോവ വാഹനവും പിടികൂടിയിട്ടുണ്ട്. ഇതിലൂടെ ലഭിച്ച അൻപത്തി ഏഴായിരം രൂപയും പിടിച്ചെടുത്തു. എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷിജുമോന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള മഞ്ചേരി റേഞ്ച് നടത്തിയ സംയുക്തമായ ഓപ്പറേഷനിലുമാണ് ജസീല ജംഗ്ഷനിൽ വെച്ച് തിരൂർ സ്വദേശി മുഹമ്മദ് ത്വയ്യിബ്, മഞ്ചേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് വള്ളുവങ്ങാട് സ്വദേശി അൻവർ മൻസിൽ അമൽ അഷ്റഫ് എന്നിവരെയാണ് മാരക സിന്തറ്റിക് ലഹരിമരുന്നായ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മെത്താഫിറ്റമിനുമായി പിടികൂടിയത്.
ഈ കുട്ടികൾക്കും മറ്റൊക്കെ, ഈ ചെറിയ കുട്ടികൾക്കും സ്കൂൾ കുട്ടികൾക്കൊക്കെ മ- മ- മയക്കുമരുന്ന്, സിന്തറ്റിക് ഡ്രഗ് ഡ്രഗ് രൂപത്തിലുള്ള ഇത്ര മാരകമായ മയക്കുമരുന്ന് ഏഹ് പിന്നെ വിൽപ്പന നടത്തുന്ന ഒരു ഒരു കണ്ണി കേന്ദ്രീകരിച്ചിട്ടാണ് ഇവരൊക്കെ പ്രവർത്തനം. ഏതായാലും ഇനിയും ഞങ്ങൾ ഈ ക്രിസ്മസ് ആയിട്ട് ഞങ്ങളിപ്പോൾ ഈ സംയുക്തമായി പല ഡിപ്പാർട്ട്മെൻറ്റ് കൂടിയിട്ടും, അതായത് ഫോറസ്റ്റ്, എക്സൈസ്, ഏഹ് പോലീസ്, പിന്നെ റവന്യൂ എന്നീ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ കൂടി ഞങ്ങൾ സംയുക്തമായ പരിശോധനയും മറ്റൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ഏതായാലും നല്ലൊരു പ്രവർത്തനം. ഇതൊക്കെ കൺട്രോൾ ചെയ്യാനും ഇതിൻ്റെയൊക്കെ ഒരു കേന്ദ്രീകരണം എന്നുള്ള രൂപത്തിൽ മലപ്പുറത്തൊരു കൺട്രോൾ റൂമും തുറന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഏകീകരിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഡെപ്യൂട്ടി കമ്മീഷണറുടെ കീഴിലൊരു കൺട്രോൾ റൂമും തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നല്ലൊരു പ്രവർത്തനം ആ, ഇനിയും കാഴ്ചവെക്കുന്നതാണ്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ.
തണ്ടുപാറയ്ക്കൽ മുഹമ്മദ് ഹാഷിമിനെയും കൊളപ്പറ്റ വീട്ടിൽ കെ പി റംസാനെയും പത്ത് ദശാംശം മൂന്ന് ഒൻപത് ഗ്രാം മെത്താഫിറ്റമിൻ ഇന്നോവ കാറിൽ കടത്തിക്കൊണ്ടുവന്നതിനിടെ എടവണ്ണയിൽ വെച്ച് മഞ്ചേരി എക്സൈസ് പിടികൂടി. തൃപ്പനച്ചി കാവനൂർ റോഡിൽ വെച്ച് അൻപത്തിരണ്ട് ദശാംശം ഒന്ന് ഒൻപത് രണ്ട് ഗ്രാം മെത്താഫിറ്റമിൻ സഹിതം കാവനൂർ മീഞ്ചിറ ദേശത്ത് അക്കരപ്പറമ്പിൽ സുഹൈൽ എന്ന പരപ്പൻ സുഹൈലിനെയും അറസ്റ്റ് ചെയ്തു. ഇയാൾ ജാമ്യത്തിലിറങ്ങി വീണ്ടും മയക്കുമരുന്ന് വിൽപ്പനയിൽ സജീവമാകുകയായിരുന്നു. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.